പിണറായിക്കായി തിരുവാതിര കളിക്കുന്നവരും Pinarayi the legend documentary ഇറക്കുന്നവരുമൊക്കെ ഇതൊന്നും കാണുന്നില്ലേ? ഈ വേദനയൊന്നും കേൾക്കുന്നില്ലേ? കരുവന്നൂരിന് പിന്നാലെ മറ്റൊരു ചോദ്യം കൂടി സി പി എമ്മിന്റെ തലയ്ക്ക് മുകളിൽ വാളായി തൂങ്ങിക്കിടക്കാൻ പോവുകയാണ്. നിക്ഷേപകർ, അതും സി പി എമ്മിനോട് ചേർന്ന് നടക്കുന്നവർ, സി പി എം സഹയാത്രികർ തന്നെ ഇപ്പോൾ സഖാക്കൾക്ക് മുന്നിൽ കവിത ചൊല്ലി ഞങ്ങളുടെ പണം എന്ന് കിട്ടും, എവിടെ കിട്ടും, എപ്പോൾ കിട്ടുമെന്ന് ചോദിക്കുന്ന ഗതികേടിലാണ്. കുഞ്ഞുമക്കൾക്ക് അന്തി ഉറങ്ങാനുള്ള പണമാണിത്. കല്യാണം പ്രായമെത്തി നിൽക്കുന്ന പെൺകുട്ടികളുടെ കല്യാണം നടത്താനുള്ള പണമാണിത്. വേദനകൾ പങ്കുവെച്ചുകൊണ്ട് കവിത ചൊല്ലിക്കൊണ്ട് നേതാക്കൾക്ക് മുന്നിൽ പൊട്ടിക്കരയുകയാണ്, പൊട്ടിത്തെറിക്കുകയാണ് പണം നിക്ഷേപിച്ചവർ. കരുവന്നൂരിലെ കണ്ണീരും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ അടുത്ത ചോദ്യങ്ങൾ. സി പി എം ഈ വിഷയത്തിനൊക്കെ എന്ത് മറുപടി പറയും? ഇരട്ടച്ചങ്കനെന്നും കാരണഭൂതനെന്നുമൊക്കെ അണികൾ വാഴ്ത്തിപ്പാടുന്ന മുഖ്യമന്ത്രി Pinarayi വിജയൻ ഈ വിഷയത്തിൽ ഇടപെടുമോ? ഒരു വശത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, മറുവശത്ത് സർക്കാരിന്റെ വാർഷികാഘോഷങ്ങൾ കെങ്കേമം കൊണ്ടാടുകയാണ്. ഇതിനിടയിലാണ് നിക്ഷേപിച്ച പണം എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വരുന്നത്. സി പി എം നിയന്ത്രണത്തിലുള്ള ബ്രഹ്മഗിരി സൊസൈറ്റിയിലെ നിക്ഷേപകർക്ക് ആശങ്കയാണ്. പണം കിട്ടുമോ പണം കിട്ടുമോ എന്ന് ചോദിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ജൂലൈ വരെ കാത്തിരിക്കാനാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന മറുപടി. സി പി എം നിയന്ത്രണത്തിലുള്ള സൊസൈറ്റിയിലെ നിക്ഷേപകർ തങ്ങളുടെ ആശങ്ക എങ്ങനെയൊക്കെ പങ്കുവെക്കണമെന്നറിയാതെ കഷ്ടപ്പെടുകയാണ്. നേതാക്കൾക്ക് മുന്നിൽ കവിത ചൊല്ലി പ്രതിഷേധിച്ച് നിക്ഷേപകൻ രംഗത്ത് വരുന്നതും കേരളം കഴിഞ്ഞ ദിവസം കണ്ടു. സി പി എമ്മിനോട് ചേർന്ന് നടന്ന നിക്ഷേപകനായ തോമസിനെ പോലെ നിരവധി പേരാണ് കവിത ചൊല്ലിയും കരഞ്ഞും വൈകാരികമായി പ്രതികരിച്ചുമൊക്കെ പ്രതിഷേധിച്ച് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ദുഷ്ടരെ നിങ്ങളെല്ലാം തച്ചുടച്ചു എന്നാണ് സി പി എമ്മിന്റെ മുഖത്ത് നോക്കി കവിത ചൊല്ലി പറഞ്ഞുകൊണ്ട് നിക്ഷേപകർ രംഗത്ത് വന്നിരിക്കുന്നത്. കടം വീട്ടാനുള്ളതും ഒരു കിടപ്പാടം പണിയാനുള്ളതും രോഗങ്ങൾക്കും ഓപ്പറേഷനുമൊക്കെ ചികിത്സിക്കാനുള്ള പണവുമൊക്കെയാണ് നിങ്ങൾ തട്ടിയെടുത്തിരിക്കുന്നത് ദുഷ്ടരെ എന്നാണ് സി പി എമ്മിനോട് വീണ്ടും വീണ്ടും നിക്ഷേപകർ ഓർമ്മിപ്പിക്കുന്നത്. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ പിച്ച ചട്ടിയെടുത്ത് സർക്കാരിന്റെ വെള്ളം കുടിപ്പിച്ച മറിയക്കുട്ടിയെ കേരളം മറന്നിട്ടില്ല. കരുവന്നൂരിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാത്തതിന്റെ പേരിൽ ചികിത്സ നഷ്ടപ്പെട്ടവരും കല്യാണം മുടങ്ങിയവരും വിദ്യാഭ്യാസം മുടങ്ങിയവരും രോഗത്തിന് ചികിത്സ കിട്ടാതെ മരിച്ചവരും ആത്മഹത്യ ചെയ്തവരെയും ഒക്കെ കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും തുറന്നു കാട്ടിയതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ദാ രണ്ടാം Pinarayi സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം പൊടി പൊടിക്കുമ്പോഴാണ് പാവങ്ങൾ തങ്ങളുടെ പണം എവിടെ സി പി എം എ സർക്കാരെ എന്ന് ചോദിച്ച് രംഗത്ത് വരുന്നത്. മുൻപ് കരുവന്നൂർ വിഷയത്തിൽ സജീവമായി ഇടപെട്ട കേന്ദ്ര മന്ത്രിയും സുരേഷ് ഗോപിയും ഈ വിഷയത്തിൽ ഇടപെടുമോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി കരുവന്നൂരിൽ നേരിട്ടിടപെടുകയും നടപടികൾ അതിവേഗത്തിലാക്കുകയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചതും സ്വത്തുക്കൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് തിരിച്ചു കൊടുത്തു തുടങ്ങിയതുമൊക്കെ കണ്ടതാണ് കേരളം. ഇനി ബ്രഹ്മഗിരിയിലും അടുത്ത നീക്കം എന്തായിരിക്കും? സുരേഷ് ഗോപി ഇറങ്ങുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. വയനാട് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുരേഷിനെ വേദിയിലിരുത്തി തന്നെയാണ് കവിത ചൊല്ലി കാര്യങ്ങൾ നിക്ഷേപകർ കേൾപ്പിച്ചത്. ഏതായാലും താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന നേതാവിന്റെ ദൃശ്യങ്ങളും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്.
സ്വന്തം പാർട്ടിയോട് ചേർന്ന് നടക്കുന്നവരോട് സി പി എം തന്നെ കാണിക്കുന്ന ഈ ഒരു ഇരട്ടത്താപ്പിന് എന്ത് മറുപടി പറയുമെന്ന് ജില്ലയിലെ സി പി എം നേതാക്കൾ പോലും ആശയക്കുഴപ്പത്തിലായോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം, പരിഹാസം, വിമർശനം. മുൻപും പലപ്പോഴായി പണം തരാമെന്ന ബ്രഹ്മഗിരി സൊസൈറ്റി പറഞ്ഞെങ്കിലും വാക്കൊന്നും പാലിക്കപ്പെട്ടില്ല എന്നുള്ള ആക്ഷേപവുമുണ്ട്. ഏതായാലും സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ബ്രഹ്മഗിരി സൊസൈറ്റി. ഇതിന്റെ ഭാഗമായാണ് പണം നൽകാൻ വൈകുന്നത്. ജൂലൈ മുപ്പതിനകം പണം നൽകുമെന്ന് തന്നെയാണ് സൊസൈറ്റി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ പോക്ക് എങ്ങോട്ട്? വെരികിന്റെയും കാട്ടുപന്നിയുടെയും ഇറച്ചി വിൽപ്പന നടത്തിയതിന് സി പി എം പ്രാദേശിക നേതാവ് ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. സി പി എമ്മിന് നേരെ പലപ്പോഴായി പല ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ സി പി എമ്മിന്റെ അങ്ങാടിശ്ശേരി ബ്രാഞ്ച് സെക്രട്ടറി അടക്കം പിടിയിലായിരിക്കുകയാണ്. വെരികിനെയും കാട്ടുപന്നിയെയും ഷോക്കേൽപ്പിച്ചു കൊന്ന് ഇറച്ചി വിൽപ്പനയാക്കി നടത്തുകയായിരുന്നു ഇവരെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പിടിയിലായത്. അവിടെ കൊണ്ടും തീർന്നില്ല ആ സംസ്ഥാനത്തിനുള്ള ചോദ്യങ്ങൾ. പയ്യന്നൂരിലും ജ്യോതി മൽഹോത്ര എത്തി. കേരള ടൂറിസത്തിന് പ്രൊമോഷൻ നൽകിക്കൊണ്ടുള്ള വീഡിയോ അന്വേഷണം ആരംഭിച്ചു. പാക് ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്ര കഴിഞ്ഞ വർഷം നടത്തിയ കേരള യാത്രയും അന്വേഷണ പരിധിയിലാണ്. ഏഴ് ദിവസത്തെ യാത്രക്കിടയിൽ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലും ഇവർ എത്തി. കാങ്കോൽ ആലക്കാട് കാശിപുരം വനശാസ്താ ക്ഷേത്രത്തിൽ ജ്യോതി മൽഹോത്ര എത്തിയതായാണ് ഇവരുടെ യൂട്യൂബ് വീഡിയോകളിലൂടെ വ്യക്തമാകുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം നടത്തുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ നേവിയുടെ സുപ്രധാനമായ ട്രെയിനിംഗ് സെന്ററായ ഏഴിമല നാവിക അക്കാദമിയും സി ആർ പി എഫിന്റെയും ആർമിയുടെയും ഉൾപ്പെടെ നിരവധി ട്രെയിനിംഗ് സെന്ററുകളുമുള്ള സ്ഥലമാണ് കണ്ണൂർ. ആ സ്ഥലത്താണ് ചാരക്കേസിൽ അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര എത്തിയത്. എന്തെങ്കിലും ലക്ഷ്യത്തോടു കൂടിയാണോ എന്നും പരിശോധിക്കും. ജ്യോതി മൽഹോത്രയുടെ സോഷ്യൽ മീഡിയ പേജുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇവർ പയ്യന്നൂരിൽ എത്തിയതെന്ന് വ്യക്തമായത്. കേരള ടൂറിസത്തിന് പ്രൊമോഷൻ നൽകിക്കൊണ്ടാണ് ജ്യോതി മൽഹോത്രയുടെ വീഡിയോ ആരംഭിക്കുന്നത്. യാത്രയുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ശേഖരിക്കാനും യാത്രയ്ക്ക് പിന്നിൽ മറ്റു ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പരിശോധിക്കാനുമാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സി പി എം നേതാക്കൾക്കെതിരെ ശാപവാക്കുകളുമായി കവിത ചൊല്ലി ബ്രഹ്മഗിരി സൊസൈറ്റി നിക്ഷേപകർ രംഗത്ത് വന്നതോടെ സി പി എം അടിമുടി വെള്ളം കുടിച്ചിരിക്കുകയാണ്. പണം തിരികെ വേണമെന്നാവശ്യപ്പെട്ട് തന്നെയാണ് നിക്ഷേപകർ രംഗത്തുള്ളത്. പത്ത് ലക്ഷം ബ്രഹ്മഗിരിയിൽ നിക്ഷേപിച്ച പി തോമസ് പ്രതിഷേധത്തിനിടെ കവിത ചൊല്ലിയത് കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കിയിരിക്കുകയാണ്. സി പി എം നിയന്ത്രണത്തിലുള്ള ബ്രഹ്മഗിരി സൊസൈറ്റിയിലെ നിക്ഷേപകർ തങ്ങളുടെ പണം തിരികെ വേണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന് മുന്നിൽ തന്നെ കവിത ചൊല്ലി നിക്ഷേപകൻ പ്രതിഷേധിച്ചതോടെ സി പി എമ്മിന് എട്ടിന്റെ പണി. പത്ത് ലക്ഷം ബ്രഹ്മഗിരിയിൽ നിക്ഷേപിച്ച പി തോമസാണ് പ്രതിഷേധത്തിനിടെ കവിത ചൊല്ലിയത്. ബ്രഹ്മഗിരിയിൽ നിക്ഷേപിച്ച പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് നിരവധി നിക്ഷേപകർ സൊസൈറ്റി ഓഫീസിലെത്തി കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ചിരുന്നു. പിന്നാലെ വയനാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ബ്രഹ്മഗിരി ചെയർമാനുമായ പി കെ സുരേഷ് അനുനയ യോഗം വിളിച്ചിരുന്നു. ഈ യോഗത്തിലാണ് നിക്ഷേപകർ നേരിടുന്ന വേദനകൾ കവിതയാക്കി തോമസ് ചൊല്ലിയത്. കവിതയിൽ സി പി എം നേതാക്കൾക്കെതിരെ ശാപവാക്കുകളും ഉയർന്നു. ബ്രഹ്മഗിരിയിൽ നിക്ഷേപകരുടെ മിന്നൽ പ്രതിഷേധത്തിൽ വലഞ്ഞിരിക്കുകയാണ് മാനേജ്മെന്റ്. ജൂലൈ മുപ്പതിനകം ആശ്വാസ നടപടികൾ ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കിയിട്ടുമുണ്ട്.
ബോണ്ടുകളുമായി എത്തി തങ്ങളുടെ നിക്ഷേപക തുക തിരികെ വേണമെന്നാവശ്യപ്പെട്ട പ്രതിഷേധക്കാരോട് സൊസൈറ്റി അധികൃതർ ജൂലൈ മുപ്പത് വരെ സമയം ചോദിച്ചു. ഒടുവിൽ സൊസൈറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ പ്രതിഷേധക്കാർക്ക് ഔദ്യോഗികമായി എഴുതി നൽകി. രണ്ടു വർഷം മുൻപ് പൂട്ടിപ്പോയ മലബാർ മീറ്റ് ഫാക്ടറി നന്നായി പ്രവർത്തിച്ചിരുന്ന സമയത്ത് ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ച അറുപത് പേരാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുന്നറിയിപ്പില്ലാതെ ഓഫീസ് വളപ്പിലേക്ക് എത്തിയത്. ജീവനക്കാർ മാത്രമേ ഓഫീസിലുണ്ടായിരുന്നുള്ളൂ. പണം നിക്ഷേപിച്ചതിന്റെ ബോണ്ടുകളുമായാണ് തങ്ങൾ വന്നിരിക്കുന്നതെന്നും നിക്ഷേപ തുക വേണമെന്നും നിക്ഷേപകർ ആവശ്യപ്പെട്ടു. മലബാർ മീറ്റ് ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കാനും നിക്ഷേപകർക്കായുള്ള ആശ്വാസ നടപടികൾ ആരംഭിക്കാനുമുള്ള പ്രവർത്തനങ്ങളിലാണെന്നും ജൂലൈ മുപ്പത് വരെ കാക്കണമെന്നും ചെയർമാൻ അടക്കമുള്ളവർ നിക്ഷേപകരോട് പറഞ്ഞു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേരുന്നുണ്ടെന്നും വിഷയം വിശദമായി ചർച്ച ചെയ്യുമെന്നും ഉറപ്പു നൽകി. തുടർന്ന് ഉച്ചയോടെ നിക്ഷേപകർ പിരിഞ്ഞുപോയി. മറ്റു ജില്ലകളിൽ നിന്നടക്കമുള്ള നിക്ഷേപകർ സ്ഥലത്തെത്തിയിരുന്നു. ഒരു ലക്ഷം മുതൽ അറുപത്തഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചവരാണ് എത്തിയത്. നാല് കോടിയോളം രൂപ സൊസൈറ്റിയിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് ഇന്നലെ എത്തിയ പ്രതിഷേധക്കാർ മാത്രം പറഞ്ഞിരിക്കുകയാണ്. ഫാക്ടറി ഏറ്റെടുത്ത് പ്രവർത്തിപ്പിക്കാൻ സന്നദ്ധരായി ധനകാര്യ സ്ഥാപനം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഫാക്ടറി തുടങ്ങണമെങ്കിൽ കുറഞ്ഞത് അൻപത് ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടി വരും. എന്നാൽ നിക്ഷേപകരിൽ ചിലർ കോടതിയെ സമീപിക്കുകയും കോടതി അറ്റാച്ച്മെന്റിന് ഉത്തരവിടുകയും ചെയ്തിട്ടുള്ളതിനാൽ അറ്റകുറ്റപ്പണികൾക്കുള്ള പണം ഇറക്കാൻ തടസ്സമുണ്ട് എന്നാണ് അറിയുന്നത്. അതേസമയം അറ്റകുറ്റപ്പണികൾ സൊസൈറ്റി ചെയ്ത് നൽകിക്കൊണ്ട് ഫാക്ടറി നടത്തിപ്പ് ഏറ്റെടുപ്പിക്കാനാണ് ശ്രമം നടക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ള പത്ത് കോടി രൂപ ലഭ്യമാക്കാനുള്ള നീക്കങ്ങളുമുണ്ട്. സി പി എം നിയന്ത്രണത്തിലുള്ള ബ്രഹ്മഗിരി സൊസൈറ്റിയുടെ കീഴിലാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നത്.